വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പരമാവധി ജീവിതത്തിൽ പകർത്താനും ആ രണ്ട് സംവിധാനങ്ങളിലൂടെ ജീവിതം ചിട്ടപ്പെടുത്താനും ആഗ്രഹിക്കുന്ന ഒരു മുസ്ലിം ആണ് ഞാൻ എന്ന് ആമുഖമായി പറയേണ്ടി വന്നിരിക്കുകയാണ്. ഇന്ന് കണ്ട ഒരു വാർത്തയും സോഷ്യൽ മീഡിയയിൽ ആ വാർത്തയുടെ താഴെ വന്ന കമൻറ്റുകളുമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. വാർത്ത: Kozhikode ഒരു സ്കൂൾ അധ്യാപകൻ തൻ്റെ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു എന്നതാണ്. ഈ പ്രായപൂർത്തി എന്നതൊക്കെ രാജ്യങ്ങളും അതിർത്തികളുമൊക്കെ മാറുമ്പോൾ മാറി മറയുന്നതാണ് എന്നത് ഒരു തമാശയായിട്ട് നമുക്ക് ഇടക്ക് പറഞ്ഞു വെക്കാം. കാര്യം അതല്ല. ഇങ്ങനെ ഒരു വാർത്ത കണ്ടപ്പോൾ ഈ കുറ്റവാളിയുടെയും ഇരയുടെയും മതം തേടിപ്പോയ സാമൂഹ്യദ്രോഹികളായ സാമൂഹ്യ മാധ്യമ ജീവികളോടുള്ള കടുത്ത അമർഷം രേഖപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ഇത് ആദ്യ സംഭവമല്ല എന്നതും ഇതിനു മുമ്പും ഇത്തരം മതം തിരച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നതും നാം ഓർക്കേണ്ടതാണ്. പാലത്തായിയിലും പാലക്കാട്ടും സിസ്റ്റർ അഭയ കേസിലും അതിനുശേഷം നിരവധി കന്യാസ്ത്രീകൾ നിരവധി വെളിപ്പെടുത്തലുകളുമായി വന്നപ്പോഴൊക്കെയും മദ്രസ അധ്യാപകർ പലരും പല നേരങ്ങളിൽ പിടിക്കപ്പെടുകയും ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തപ്പോഴൊക്കെ ഈ മതം തിരച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നത് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു കുറ്റം ചെയ്ത ആള് ഇന്ന ഇന്ന മതത്തിലാകുമ്പോൾ, ഇന്ന ഇന്ന രാഷ്ട്രീയ പാർട്ടികളിലാകുമ്പോൾ, ഇന്ന ഇന്ന ഗ്രൂപ്പുകളിലാകുമ്പോൾ നമ്മുടെ പ്രതികരണത്തിന് തീവ്രതാ വ്യതിയാനം സംഭവിക്കുന്നു എങ്കിൽ നമ്മുടെ സാമൂഹ്യ ബോധത്തിന് സാരമായ പരിക്കേറ്റിരിക്കുന്നു എന്നതാണ് വാസ്തവം. കുറ്റം ഏതായാലും കുറ്റവാളി ആരായാലും ശിക്ഷയും അനന്തര നടപടികളുമൊക്കെ ഒരുപോലെ ആകുന്നു എങ്കിൽ മാത്രമേ ഒരു സമൂഹം നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നു എന്ന് പറയാനാകൂ. ഇന്ന് നമ്മുടെ നാട്ടിൽ ഇക്കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയാതെ വയ്യ. ഇത് അധികാരവർഗത്തിൻ്റെയും ജുഡീഷ്യറിയുടെയും മാധ്യമക്കൂട്ടങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ സംഭവിക്കുന്നു എന്നറിയുമ്പോഴാണ് ജീവിതപാതകളിൽ നാം സ്തംഭിച്ചു നിന്നു പോകുന്നത്. കുറ്റം ചെയ്തത് അധികാരത്തിലുള്ള പാർട്ടിയുടെ ആളാണെങ്കിൽ പിടിക്കപ്പെടാനും കേസെടുക്കാനും കോടതിയിലെത്തിക്കാനുമൊക്കെ ഒരുപാട് താമസം വരുന്നു. എന്നാൽ കക്ഷി മറുഭാഗത്താണെങ്കിലോ എത്രയും പെട്ടെന്ന് പിടിക്കപ്പെടുന്നു, കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തുന്നു, പ്രതികാരത്തിൻ്റെ അഗ്നി ആളിക്കത്തുന്നു. ഇനി കുറ്റം ചെയ്തത് കോടതിയുമായി ബന്ധപ്പെട്ട നിയമ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആണെങ്കിലോ, അവിടുത്തെ ജഡ്ജിമാരും വക്കീലന്മാരുമൊക്കെ ജാഗരൂകരാകുന്നു. നിയമത്തിൻ്റെ വലക്കണ്ണികൾ വലുതാകുന്നു. കൊമ്പൻ സ്രാവുകൾ ഊർന്നു പോകുന്നത് നമുക്ക് നോക്കി നിൽക്കേണ്ടി വരുന്നു. കുറ്റവാളി മാധ്യമപ്രവർത്തകനാകുമ്പോൾ പൊതുജനം നിരക്ഷരനായി പോകുന്ന ദൈന്യതയും ഇവിടെ പുതുമയുള്ള കാര്യമല്ല. ചുരുക്കത്തിൽ കുറ്റവും കുറ്റവാളിയെയുമൊക്കെ ഭൂരിപക്ഷ ന്യൂനപക്ഷ പരിഗണനകളിൽ തീരുമാനിക്കപ്പെടുന്നത് ശരിയല്ല എന്ന് പറയാതിരിക്കാൻ വയ്യ. കുറ്റം ചെയ്ത അധ്യാപകന്റെ മതം തെരഞ്ഞു പോകാതെ ആ കുറ്റകൃത്യത്തിന് തടയിടാനും ആവർത്തനങ്ങൾ ഇല്ലാതിരിക്കാനും വേണ്ടി നമുക്ക് പണിയെടുക്കാം.